ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മക്കോട്ടദേവ, അതായത് സ്വർഗ്ഗത്തിലെ പഴം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് മാത്രം ഇമ്പോർട്ടൻസ് ഉള്ളൊരു പഴമാണ്. പക്ഷേ ഇത് ഡയറക്റ്റ് കഴിക്കാൻ പറ്റാത്തൊരു പഴമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ആപ്പിളിൻ്റെ ഒരു നല്ല റെഡിഷ് കളർ ഉള്ളതുകൊണ്ട് ആപ്പിൾ പോലെയൊക്കെ ഇരിക്കൂലേ, കുഞ്ഞു പിള്ളേരൊക്കെയാണ് ഈ പഴമെന്ന് ഓർത്ത് ഇത് ഡയറക്റ്റ് കഴിക്കാൻ കൊള്ളില്ല. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ഒരു സൂപ്പർ മെഡിസിനാണിത്. ഇതിൻ്റെ ഒരു ചെറിയ ചെടി ഞാനും നട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാട്ടിത്തരാം. അതിൻ്റെ ഒരു ചെടി ഞാൻ നട്ടേക്കണേ കേട്ടോ. അതായത് ഇത് കൊണ്ട് കിട്ടി, ഇപ്പം വെറുതെ കൊണ്ട് കൊണ്ട് നട്ടാ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയത്തില്ലായിരുന്നു.
കണ്ടോ കണ്ടോ
ഞാനിവിടെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി
കണ്ടോ കണ്ടോ?
അല്പം ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. നട്ടെ പിന്നെ വലിയ ശുശ്രൂഷയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതിൻ്റെ വില എന്നാന്ന് അറിഞ്ഞപ്പോഴല്ലേ ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. കണ്ടോ അതിൻ്റെ കൂമ്പൊക്കെ പുഴു തിന്നിട്ടുണ്ട്. ഇനി അതിനുള്ള മരുന്നൊക്കെ ഒന്ന് അടിച്ച് കൊടുക്കണം.
എല്ലാവർക്കും സുഖാണോ?
ഇത് ഡയറക്റ്റ് കടിച്ച് തിന്നല്ല, ഇത് മെഡിസിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് ഇതിൻ്റെ അകത്തൊരു കായുണ്ട്, ആ കാ നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. ഇത് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് ഉണക്കിയാണ് നമ്മൾ മെഡിസിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാനൊന്ന് അരിഞ്ഞ് ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് കാണിച്ചു തരാം. നല്ല ഫ്ലഷി ആയിട്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാട്ടോ. നല്ല വാട്ടർ കണ്ടൻറ്റും ഉണ്ട്. കണ്ടോ, രണ്ട് കായായിട്ട് കണ്ടോ, ഒരു നാര് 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 പോലെയുള്ള ഒരു ഇതാട്ടോ. ഞാനിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കട്ടെ. കണ്ടോ, ഇതാ അതിൻ്റെ സീഡ്. ഇത്ര ഉള്ളൂ കേട്ടോ അതിൻ്റെ സീഡ്. ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. തീരെ സ്ലൈസ് ആയിട്ട് എടുക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് പെട്ടെന്ന്. ഇതിന് നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം നന്നായിട്ട് ഉണങ്ങിയെടുക്കണം. മൂന്നാല് ദിവസം നല്ല വെയിലത്ത് ഉണങ്ങിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ പൂപ്പല അങ്ങനെയൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് സ്റ്റോർ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്ലാസ് ബോട്ടിലിൽ സ്റ്റോർ ചെയ്യാൻ സൂക്ഷ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനി ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ഇത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്ലൈസ് ഇടണം. നമ്മൾ വെള്ളം റെഡ്യൂസ് ചെയ്ത് ഒരു ഗ്ലാസ്സായി മാറണം, അതിന് ഒരു സ്ലൈസാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് ഒരു ദിവസം ഒന്നര ലിറ്റർ വെള്ളം കുടിക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം എടുത്തിട്ട് ഈ ഇതിൻ്റെ ഇതിനാവശ്യമായ ഉള്ള ഈ ഈ അല്ലികൾ ഇട്ട് കൊടുക്കണം. വെള്ളം എടുക്കണ അനുസരിച്ച് ഇതിനുള്ള അല്ലികളും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മക്കോട്ടദേവ. പക്ഷേ ഇത് ഞാൻ ഉപയോഗിച്ച് എനിക്ക് പരിചയമില്ല കേട്ടോ, കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.